അങ്ങനെ പത്മ കമലയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ മാഷിനെ കണ്ടെത്താൻ സാധിക്കട്ടെ. മാഷ് ഇതുവരെ തനിച്ച് എങ്ങോട്ടും പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ വലിയ ടെൻഷനുണ്ട് എന്ന് പറയുന്നുണ്ട് കമലാമ്മ. അങ്ങനെ സങ്കടത്തോടു കൂടി വേദയും കമലാമ്മയും പോകുന്നുണ്ട്. പാവം കമലം, അവർക്ക് മാഷില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പത്മ പറയുന്നുണ്ട്. എന്താ ഇവിടെ പണിയൊന്നും തുടങ്ങിയില്ലേ എന്ന് ശ്രീജയുടെ അടുത്ത് വന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരു സമാധാനവുമില്ല. അച്ഛൻ്റെ കാര്യം ഓർത്തിട്ട് എന്തിനാ വെറുതെ പണിയൊന്നും ചെയ്യാതിരിക്കുന്നത്? ശ്രീജയടുത്തേക്ക് എന്താണ് പറ്റിയത് എന്ന് ചോദിക്കുകയാണ് നന്ദിനി. അച്ഛൻ്റെ കാര്യം അറിയാതെ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല നന്ദിനി, എനിക്കൊരു ഉഷാറുമില്ല എന്ന് പറയുകയാണ് ശ്രീജ. അച്ഛൻ എങ്ങോട്ടെങ്കിലും പോയതിൽ നമ്മൾ എന്ത് ചെയ്യാനാ എന്ന് പറയുന്നുണ്ട് നന്ദിനി. അച്ഛൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തായാലും അറിയേണ്ട സമയം കഴിഞ്ഞു. വല്ല അറ്റാക്ക് അച്ഛനുണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇപ്പോൾ നമ്മൾ അറിയേണ്ട സമയമായി. അങ്ങനെ സംഭവിച്ചു എന്ന് ഞാൻ പറയുന്നില്ല എന്ന് നന്ദിനി നിസാര ഭാവത്തോടു കൂടി പറയുന്നുണ്ട്. നന്ദിനി, നിനക്ക് ഇങ്ങനെ സംസാരിക്കാൻ എങ്ങനെ തോന്നുന്നു എന്ന് ശ്രീജ പറയുന്ന സമയത്ത് ഞാൻ ആദ്യമേ പറഞ്ഞത് കൊണ്ട് ഇങ്ങനൊരു വാർത്ത പെട്ടെന്ന് കേൾക്കുമ്പോൾ ആർക്കും ഞെട്ടലുണ്ടാകില്ല എന്ന് ചിരിച്ചുകൊണ്ട് നന്ദിനി പറയുന്നുണ്ട്. നന്ദിനി പറയുന്നത് കേട്ട് ശ്രീജയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. അച്ഛൻ വരുമ്പോൾ വരട്ടെ, ആ പണിക്കാരി പെണ്ണിനെ വിളിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്ക്. ലോണെടുത്ത് ബിസിനസ് തുടങ്ങിയതല്ലേ, അച്ഛൻ്റെ കാര്യം പറഞ്ഞ് ചെയ്യാതിരുന്നാൽ തെരുവിലിറങ്ങി ഇരക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട് നന്ദിനി. പിന്നെ കാണിക്കുന്ന ചക്രവാണി സാറിൻ്റെ അടുത്തേക്ക് വേദ വരികയാണ്. എന്താ കേസിൻ്റെ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ അടുത്ത ആഴ്ചയാണ് വിചാരണ. അറിയാലോ, വലിയ കക്ഷികളാണ് അവർ. അതുകൊണ്ട് അവർ നല്ല പണം കൊടുത്ത് കേസ് ജയിക്കാൻ വേണ്ടി വക്കീലിനെ ഏൽപ്പിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം. അത് ഞാൻ ശ്രദ്ധിച്ചോളാം സാർ എന്ന് വേദ പറയുന്നുണ്ട്. എന്തായാലും അടുത്ത ആഴ്ച വീട്ടിലേക്ക് വാ, കേസിൻ്റെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എന്തായാലും വരാം എന്ന് വേദ പറയുന്നുണ്ട്. നിന്റെ ഫാദർ ലോൻ്റെ കാര്യങ്ങൾ എന്തായി എന്ന് ചക്രവാണി സാർ ചോദിക്കുന്ന സമയത്ത് അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് സങ്കടത്തോടു കൂടി വേദ പറയുന്നുണ്ട്. അതിനുശേഷം വേദ ഓഫീസിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങി നടക്കുന്നുണ്ട്. അങ്ങനെ ഇടവഴിയിലൂടെ വേദ പോകുന്ന സമയത്ത് ഒരു വാനിൽ കുറച്ച് ആളുകൾ വേദ പോകുന്നതെല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ വേദ നടക്കുന്ന സമയത്ത് ആളില്ലാത്ത സ്ഥലത്ത് വെച്ച് ആ വണ്ടി നിർത്തുകയാണ്. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് വേദയെ പിടിച്ച വണ്ടിയിൽ കയറ്റുന്നുണ്ട്. വണ്ടിയിൽ കയറ്റിയതിന് ശേഷം വേദയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങുകയാണ്. ആ മൊബൈൽ വാങ്ങിയ ആള് അവിടെ ഇറങ്ങുകയാണ്. വേദിയുടെ മൊബൈൽ വഴി ലൊക്കേഷൻ കണ്ടുപിടിക്കരുത് എന്ന് കരുതിയിട്ടാണ് അവർ അങ്ങനെ ചെയ്തത്. അങ്ങനെ വേദിയെ അവർ എങ്ങോട്ടോ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം വേദിയുടെ മുഖംമൂടി അഴിക്കുന്നുണ്ട്. ആ സമയത്ത് വേദ ശ്രീകാന്തിനെ കാണുകയാണ്. ശ്രീയേട്ടനോ, ശ്രീയേട്ടൻ എന്താ ഇവിടെ എന്ന് വേദ വെപ്രാളത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. വേദിയുടെ വാക്കുകൾ കേട്ട് ശ്രീകാന്ത് ചിരിക്കുന്നുണ്ട്. ശ്രീയേട്ടാ നിങ്ങളോ എന്ന് ചോദിക്കുകയാണ്. അതേടി, ഞാൻ തന്നെ.
നിങ്ങളിപ്പോൾ ചെയ്തതിൻ്റെ ഫലം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഫലം എന്താണെന്നൊന്നും എനിക്കറിയില്ല എന്ന് ശ്രീകാന്ത് പറയുന്ന സമയത്ത് ഇത് നിങ്ങൾ എന്തായാലും അനുഭവിക്കേണ്ടി വരും എന്ന് വേദ പറയുകയാണ്. ഞാൻ അനുഭവിക്കാനൊന്നും പോകുന്നില്ല, കാരണം നീ ഒരിക്കലും പരാതി കൊടുക്കാനും പോകുന്നില്ലല്ലോ എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത് എന്ന് വേദ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. അതൊക്കെ എനിക്കറിയാം, നീ ഒരിക്കലും പരാതി കൊടുക്കില്ല. നിങ്ങൾ ഈ ചെയ്തത് ഒരിക്കലും ശരിയായ കാര്യമല്ല. നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ നീ ഒരിക്കലും പരാതി കൊടുക്കാൻ പോകുന്നില്ല. അത് നിങ്ങളുടെ വെറും വിശ്വാസം മാത്രമാണ് എന്ന് വേദ പറയുമ്പോൾ അങ്ങനെ ശ്രീകാന്ത് വേറൊരാളുടെ അടുത്ത് അത് എടുത്തു കൊണ്ടുവരാൻ വേണ്ടി പറയുകയാണ്. വേദ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ അയാൾ ലാപ്ടോപ്പ് എടുത്ത് കൊണ്ടുവരികയാണ്. ആ ലാപ്ടോപ്പ് തുറന്നപ്പോൾ മാഷ് കിടക്കുന്ന ഒരു വീഡിയോ ആണ് ശ്രീകാന്ത് കാണിച്ചു കൊടുക്കുന്നത്. തളർന്നു കിടക്കുന്ന മാഷിനെ കാണുമ്പോൾ വേദ വല്ലാത്ത ടെൻഷനാവുകയാണ്. നിന്റെ അച്ഛനല്ലേ? നിന്റെ അച്ഛനല്ലെങ്കിലും ഒരു വർഷമായി നീ അച്ഛ വിളിക്കുന്ന ആളല്ലേ? ആ സമയം വേദ അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം നിനക്ക് മനസ്സിലായല്ലോ. എന്തായാലും ഒരു ദിവസത്തെ സമയം നിനക്ക് തരാം. ഒരു ദിവസത്തിനുള്ളിൽ നീ വീട്ടിലേക്ക് തിരിച്ചെത്തണം, അല്ലെങ്കിൽ ഈ കിളവനെ ഞാൻ കൊല്ലും. നിങ്ങളാണ് ചതിയൻ, നിങ്ങളാണ് ദുഷ്ടൻ. നിങ്ങൾക്ക് വിക്രമിനെ കുറ്റപ്പെടുത്താൻ എന്ത് അവകാശമാണുള്ളത്? വിക്രം നല്ലവനാണ്, നിങ്ങളാണ് ചതിയൻ എന്ന് പറയുന്നുണ്ട് വേദ. അച്ഛനെ ഒന്നും ചെയ്യരുതെന്ന് വേദ പറയുന്നുണ്ട്. എനിക്ക് അയാളൊന്നും ചെയ്യാൻ ആഗ്രഹമില്ല, പാവം കളവൻ. എന്നാൽ നീ ഞങ്ങൾ പറയുന്നത് അനുസരിക്കണം. ഒരൊറ്റ ദിവസത്തെ സമയം നിനക്ക് തരികയാണ്, അതിനുള്ളിൽ നീ മറുപടി പറയണം, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് നിനക്കറിയാമല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നീ പരാതിയൊന്നും കൊടുത്താലും ശരിയാകില്ല. നിന്റെ ഫോൺ പ്രകാരം നിന്റെ ലൊക്കേഷൻ ഇവിടെയല്ല, ഞങ്ങളതും അതുപോലെ തന്നെ ഇവിടെയല്ല. ഞങ്ങളൊരു മീറ്റിങ്ങിന് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. തൽക്കാലം ഒരു ദിവസത്തെ സമയം തരാം, എന്തായാലും നീ ആലോചിച്ച് തീരുമാനമെടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോവുകയാണ്. അങ്ങനെ വീണ്ടും വേദയുടെ തലയിൽ മുഖംമൂടിയെല്ലാം ഇട്ട് വേദയെ കൊണ്ടുവന്ന സ്ഥലത്ത് തന്നെ കൊണ്ടാക്കുകയാണ് അവർ. അങ്ങനെ വേദയുടെ കയ്യിൽ ആ മൊബൈൽ ഫോൺ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ വണ്ടിയിൽ കയറി പോവുകയാണ്. അങ്ങനെ വേദയെ കാണാതെ കമലാമ്മ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, മോളെ എട്ട് മണിയായല്ലോ, ഇതുവരെ വേദയെ കാണുന്നില്ലല്ലോ, ആറു മണിക്ക് വേദ ഇവിടെ എത്താറുണ്ട് എന്നൊക്കെ പറയുകയാണ്. അമ്മ വിചാരിച്ചതുപോലെ അപകടമൊന്നും സംഭവിച്ചിട്ടുണ്ടാകില്ല എന്ന് നന്ദിനി പറയുന്നുണ്ട്. എന്താ നന്ദിനി നീ പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കമലാമ്മ. അല്ല, സാധാരണ ഒരാളെ കാണാതാകുമ്പോൾ ബസ്സിടിച്ചു, വണ്ടി തട്ടി, അങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കുക എന്ന് പറയുന്നുണ്ട് നന്ദിനി. അത് കേൾക്കുമ്പോൾ കമലാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല, നീ എന്തിനാണ് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് പറയുകയാണ്. ആ സമയം വിക്രം വരുന്നുണ്ട്. എന്താ അമ്മേ എല്ലാവരും എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് മോനെ വേദ വന്നില്ല, വേദ വന്നിട്ടില്ലേ, അവൾ ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതാണ് എന്ന് പറയുകയാണ്. അങ്ങനെ അപ്പോൾ തന്നെ വിക്രം ഫോണെടുത്ത് വിളിച്ചു നോക്കുകയാണ്. അങ്ങനെ വിക്രം വിളിച്ചു നോക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സാരമില്ലമ്മേ, ഞാനൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പോകാനൊരുങ്ങുമ്പോൾ ആ സമയം വേദ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ കമലാമ്മ ആകെ ടെൻഷനോട് കൂടി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, എന്താ ഇത്ര നേരം വൈകിയത്? ആ സമയം വേദയ്ക്കാണെങ്കിൽ വല്ലാത്ത സങ്കടം. അങ്ങനെ സങ്കടം വേദ ആരുടെയും മുന്നിൽ കാണിക്കുന്നില്ല.
എനിക്ക് ഓഫീസിൽ കുറച്ച് പണിയുണ്ടായിരുന്നു എന്ന് വേദ പറയുകയാണ്. ഓഫീസിലോ? ആറുമണിയാകുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് വന്നിരുന്നു, നീ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയുകയാണ് വിക്രം. ഞാനൊരു ക്ലയൻറ്റിനെ കാണാൻ പോയതായിരുന്നു എന്ന് പറയുകയാണ് വേദ. ഏത് ക്ലയൻറ്റ്? എൻ്റെ ഏതൊക്കെ ക്ലയൻറ്റിനെ വിക്രം സ്വാമിക്ക് അറിയാം എന്ന് വേദ പറയുന്നുണ്ട്. അങ്ങനെ നന്ദിനി പറയുന്നുണ്ട്, എന്താ വിക്രം നിനക്ക് വേദ എന്തോ സംശയമുള്ളതുപോലെ. അത് കേൾക്കുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, വിക്രമിന് അങ്ങനെ സംശയമൊന്നുമില്ല, വെറുതെ നന്ദിനിയെടുത്ത് ഓരോന്ന് പറയണ്ട. ആ സമയം വിക്രം പറയുന്നുണ്ട്, എനിക്ക് ആരെയും സംശയമില്ല. അന്നേരം കമലാമ്മ ചോദിക്കുന്നുണ്ട്, മോൾ എസ് പി ഓഫീസിൽ പോയിരുന്നോ? രണ്ട് ദിവസത്തിനുള്ളിൽ അവർ എന്തായാലും അച്ഛനെ കണ്ടുപിടിക്കുക എന്നാണ് പറഞ്ഞതെന്ന് പറയുന്ന സമയത്ത് കമലാമ്മയ്ക്ക് വലിയ സന്തോഷമാവുകയാണ്. ഞാൻ എന്തായാലും ഒന്ന് പോയി കുളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേദ സങ്കടത്തോടു കൂടി അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ സംശയത്തോടു കൂടി നോക്കി നിൽക്കുന്ന വിക്രമിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.